ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾ Usha janome machine വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്നാൽ ഈ വീഡിയോ എന്തായാലും കാണണം കേട്ടോ. എനിക്ക് പറ്റി പോയിട്ടുള്ള തെറ്റ് ഇനി വേറൊരാൾക്കും പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമുക്ക് മെഷീനിൻ്റെ ഓരോ ഭാഗങ്ങളും പരിചയപ്പെടാം കേട്ടോ. ഇത് ഓരോ സെക്ഷനാണ് കേട്ടോ. ABCD എന്ന് പറയുന്നത് മെഷീൻ്റെ വലതേ വശത്ത് നമുക്ക് കണ്ടാലും മനസ്സിലാവും കേട്ടോ. എയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാവും, ബിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാവും എന്നുള്ളതാണ്. പിന്നെ ഇത് വരുന്നത് ലെങ്ത്താണ് കേട്ടോ. ഓരോ ലെങ്ത്ത്. SS എന്ന് പറയുന്നത് അതിൻ്റെ ഡബിൾ സ്റ്റിച്ചിങ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ABCD അങ്ങനെ വരുന്നത്. ആ എ തന്നെ ഡബിൾ സ്റ്റിച്ചായിട്ട് വരുന്നതാണ് ഈ അടിയത്തെ ഈ റെഡ് കളർ എയിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് വരുന്നത് റൊട്ടേഷനാണ്. ബാക്കിലേക്ക് പോയിട്ട് നമ്മൾ പിന്നെ കെട്ടിടുമല്ലോ അടിക്കുമ്പോൾ സാധാ മെഷീനിലൊക്കെ, അതേപോലത്താണ്. അത് നെക്കി കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക് അടിക്കും. എന്നിട്ട് വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഫ്രണ്ട്. മെഷീനിൻ്റെ ഈ ഒരു ഭാഗം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ലോണം പണി കിട്ടും കേട്ടോ. ഈ ഒരു സെക്ഷൻ നമുക്ക് കഴിക്കേണ്ട ഒരു ആവശ്യങ്ങൾ വരും. അതായത് കെട്ടുടുങ്ങുന്ന ടൈമിലൊക്കെ നമുക്ക് കഴിക്കേണ്ടി വരുമ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം, ഈ ഒരു പോർഷൻ നമ്മൾ ആദ്യം ഊരണം കേട്ടോ വേണ്ടത്. എന്നിട്ട് ഊരണമെന്നല്ല പ്രശ്നം, അത് വെക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത് കേട്ടോ. ഊരാൻ നമുക്ക് എത്ര പണി വരില്ല, അത് ഇടുമ്പോഴാണ് പണി വരിക. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിങ്ങനെ എടുത്തിട്ട് ഈ ഒരു ഭാഗമാണ് നമ്മൾ ഫസ്റ്റ് വെക്കേണ്ടത് കേട്ടോ. ഈ ഒരു ഭാഗമാണ് നമ്മൾ ആദ്യമായിട്ട് വെക്കേണ്ടത്. എന്നിട്ട് ആദ്യം നമ്മൾ ഇത് വെച്ചതിന് ശേഷം അതിൻ്റെ നെക്സ്റ്റ് ഭാഗം എടുത്തിട്ട് ഫിറ്റ് ചെയ്യേണ്ടത് നല്ലോണം ശ്രദ്ധിക്കണം. ആ താഴെ കണ്ട ഒരു ചെറിയൊരു മൊന പോലെ, അത് നമ്മൾ ആ ഹോൾസിൽ കറക്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. ഏറ്റവും അവസാനം നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത് സ്ക്രൂമലാട്ടോ. ആ സ്ക്രൂമ നമ്മൾ ആ സ്ക്രൂമ തന്നെ കൊണ്ടുപോയി കണ്ട ആ ബ്ലാക്ക് സാധനം വെക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. എൻ്റെ അടുത്തുനിന്ന് കുറേ പ്രാവശ്യം എൻ്റെ സൂചി പൊട്ടിയിട്ടുണ്ട്, നൂല് കുടുങ്ങിയിട്ടുണ്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കുറേ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ കാര്യം മനസ്സിലായത് കേട്ടോ. മെഷീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മെഷീൻ അടിപൊളി ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു ഉപകാരമുള്ളതെന്ന് വെച്ചാൽ സ്പേസ് അത്ര വേണ്ടല്ലോ, നമുക്ക് എവിടേക്ക് കൊണ്ടുപോകണമെങ്കിലും അതിനും കഴിയും. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ഇടാം കേട്ടോ. അത് വേറൊരു വീഡിയോ ആയിട്ടാണ് നമുക്ക് പിന്നീട് ഇടാം. എൻ്റെ മെഷീന് റേറ്റ് വന്നിട്ടുള്ളത് 15,000 രൂപയാണ് കേട്ടോ. അത് പലർക്കും പല 14,000-ന് കിട്ടുന്നുണ്ട്, 16,000-ന് തന്നെ കിട്ടുന്നുണ്ട്. അത് ഓരോ റേറ്റ് പല കടയിലും പല റേറ്റാണ്. എങ്ങനെയായാലും 2-3 കടയിലൊക്കെ അന്വേഷിച്ചതിന് ശേഷം നമ്മൾ വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോയുമായി ഇനിയും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.